വ്യക്തികളുടെയും രാജ്യത്തിന്റെയും പുരോഗതിക്ക് നവീന ആശയങ്ങൾ എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് നമുക്കൊക്കെ അറിയാം സർക്കാരുകൾ മാത്രം സാറ്റലൈറ്റുകൾ അല്ലെങ്കിൽ ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചിരുന്ന കാലത്ത് സ്വന്തം നിലയ്ക്ക് ഉപഗ്രഹ വിക്ഷേപണവും ഒപ്പം തന്നെ അങ്ങ് ചൊവ്വയിൽ പോയി രാപാർക്കാനുള്ള മോഹവും ഒക്കെ കൊണ്ട് നടക്കുന്ന ഇലോൺ മസ്കിനെ നമുക്കറിയാം അങ്ങനെ വേറിട്ട ആശയങ്ങൾ കൊണ്ട് ശ്രദ്ധേയരായ സഹോദരങ്ങളാണ് ഇന്നത്തെ നമ്മുടെ അതിഥികൾ ബിസിനസ് ലൈഫ് കോച്ചുമാരും ഒപ്പം തന്നെ സംരംഭകരുമായ നിസാർ അബൂബക്കറും നിഷാദ് അബൂബക്കറും സ്വാഗതം നമസ്കാരം നമ്മൾ എപ്പോഴും പറയുമല്ലോ കാലാതീതമായ വിദ്യ കാലാതീതമായ ആശയങ്ങൾ ഇപ്പൊ കാലത്തിന് മുന്നേ പറക്കുന്ന ആശയങ്ങളായിരിക്കണം ഇപ്പൊ തന്നെ നമുക്ക് ഞാൻ ഇലോൺ മാസ്കിന്റെ എക്സാമ്പിൾ പറഞ്ഞു അമ്പത് വർഷം നൂറ് വർഷം കഴിഞ്ഞ ആൾക്കാർ ചിലപ്പോൾ ചിന്തിക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹം അതിന് മുൻപേ തന്നെ ചിന്തിച്ചിരിക്കുന്നത് അപ്പോൾ അത്തരം ആശയങ്ങൾക്ക് നമ്മുടെ സമൂഹത്തിലുള്ള പ്രസക്തി തുടങ്ങുമ്പോൾ ആൾക്കാര് ചോദിക്കും ഇവനെന്താ വട്ടാണോന്നൊക്കെ പക്ഷെ അതിനുശേഷം അത് പ്രായോഗികമാകുമ്പോൾ വ്യത്യാസം വരും ഇപ്പം കഴിഞ്ഞ ബജറ്റിനെ കുറിച്ചുള്ള ചില പ്രതിഷേധങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേരളത്തിനൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ പക്ഷെ നിങ്ങൾ രണ്ടും ബജറ്റിൽ വളരെ ഹാപ്പിയാണെന്ന് മനസ്സിലാക്കുന്നു അപ്പൊ ഈ നവീന ആശയങ്ങളും നമ്മുടെ കേന്ദ്ര ബജറ്റുമായിട്ട് എന്താ ബന്ധം ഞങ്ങളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇപ്പൊ പുതിയ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കുറച്ച് പ്രോജക്ടുകളാണ് ചെയ്യുന്നത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അപ്പൊ അതിൽ വളരെ പ്രധാനമായിട്ട് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്ന് ചന്ദനം കൃഷിയാണ് അതായത് ഒരു കൂട്ടം ആളുകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു സൊസൈറ്റി രൂപീകരിച്ച് അത് അഞ്ച് സെന്റ് വീതമുള്ള ഓരോ പ്ലോട്ടുകളാക്കി തിരിച്ച് അതിൽ ചന്ദനത്തേകൾ നട്ടുകൊണ്ട് ഒരു ചന്ദന കൃഷി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു റിയൽ എസ്റ്റേറ്റ് മോഡൽ ബിസിനസ്സാണ് ഞങ്ങൾ ചെയ്യുന്ന ഒന്നാമത്തെ ഒരു പ്രൊജക്ട് എന്ന് പറയുന്നത് അത് ബജറ്റിൽ വളരെ കാര്യമായിട്ട് തന്നെ നിർമ്മല സീതാരാമൻ പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു ചന്ദ്രൻ കൃഷിക്ക് വേണ്ടതായിട്ടുള്ള ഒരുപാട് പ്രോത്സാഹനം സ്കീമുകളും കൊണ്ടുവരുന്നുണ്ട് രണ്ടാമതായിട്ട് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് പോലുള്ള വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള അത്തരത്തിലുള്ള പ്രോജക്റ്റുകൾക്കും ബജറ്റിൽ കാര്യമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും ഈ ഒരു ബജറ്റിൽ അത്രയും ഹാപ്പിയാണ് സാറ്റിസ്ഫൈഡ് ആണെന്ന് കാരണം ഇനി നൂതനമായ ആശയങ്ങൾക്ക് സമൂഹത്തിലുള്ള പ്രാധാന്യം അത് ഏത് രീതിയിലാണ് നിങ്ങൾ അത് പ്രാക്ടിക്കൽ ആക്കാൻ ശ്രമിക്കുന്നത് ഞങ്ങൾ ബിസിനസ് ആസ്പെക്ടില് നോക്കുമ്പോ എപ്പോഴും കസ്റ്റമറുടെ പെയിൻ അതിനനുസരിച്ചിട്ട് ഉൽപ്പന്നങ്ങൾ ഇറക്കാൻ സാധിച്ചാൽ അത് വൺ ഗ്രോത്തിലേക്ക് പോകും അപ്പം ഇതേപോലെ തന്നെ ഞങ്ങൾ കഴിഞ്ഞ ഇരുപത്താറ് വർഷം കൂടെ ബിസിനസ് ചെയ്തിട്ടുണ്ട് പക്ഷെ കഴിഞ്ഞ ഇരുപത് വർഷം ഞങ്ങൾ ചെയ്തത് എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഹോട്ടൽസ് കാറ്ററിംഗ് ഇവന്റ് മാനേജ്മെന്റ് ഇത് തന്നെയായിരുന്നു അപ്പോൾ ചിന്തിച്ചത് എന്താണ് കസ്റ്റമർ ഇപ്പം അനുഭവിക്കുന്ന വേദന എന്താണ് ആ വേദനയ്ക്കുള്ളൊരു പരിഹാരം എന്താണ് അപ്പൊ അവിടെ നിന്നാണ് ഞങ്ങൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലാണ് ഞങ്ങൾ പുതിയൊരു കമ്പനി ജസ്പേഡ് തുടങ്ങിയത് അപ്പോൾ അവിടെ കംപ്ലീറ്റ് ഇന്നോവേഷൻ മാത്രം അപ്പോൾ ഞങ്ങൾ ചിന്ത ആളുകൾക്ക് എപ്പോഴും ഇഷ്ടം എന്ന് വെച്ചാൽ ഭൂമിയിൽ സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യണം അപ്പൊ ആളുകൾക്ക് ഇത് ഇഷ്ടമാണ് അപ്പോൾ എങ്ങനെ ഇതൊരു നല്ല രീതിയിലുള്ളൊരു ബിസിനസ് മോഡലാക്കാം ആ ചിന്ത ഇവിടെ എത്തി നിൽക്കുമ്പോൾ അതിനേക്കാൾ ഉപരി ഇപ്പൊ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ലോഞ്ച് ചെയ്തിരുന്നു പ്രധാനമന്ത്രി പ്രസിഡന്റ് ആയിട്ടുള്ള ഒരു വലിയൊരു ഇന്നോവേഷനാണ് ഇപ്പൊ ഞങ്ങൾ ഇപ്പൊ തുടങ്ങി വെച്ചിട്ടുള്ളത് അതായത് ബയോമെഡിക്കൽ വേസ്റ്റ് പരിഹാരമാണ് ഞങ്ങൾ ഏറ്റവും പുതിയൊരു കൊണ്ടുവന്നിട്ടുള്ളത് സി എസ് ഏജൻസിയാണ് അപ്പൊ സി എസ് ഐആറുമായി ബന്ധപ്പെട്ട മുപ്പത്തിനാലോളം പേറ്റന്റുകൾ കിട്ടി പ്രധാനമന്ത്രിയുടെ അതെന്താണ് പുതിയൊരു സംഭവം ബയോമെഡിക്കൽ വേസ്റ്റുകൾ ഹോസ്പിറ്റൽ മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള ഈ വേസ്റ്റുകളൊക്കെ ഇന്നത്തെ നിയമനുസരിച്ച് ഇപ്പോഴത്തെ ഒരു ഹോസ്പിറ്റലുകളുടെ റൂളൊക്കെ അനുസരിച്ചിട്ട് ഇത് ആയിരത്തഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസിൽ കത്തിച്ച് ഇൻസുലേറ്ററിൽ കത്തിച്ച് കളയണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിയമം ഇതിങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത് നടപ്പിലാക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ ചെറിയൊരു ശതമാനം മാത്രമേ നടപ്പിലാവുന്നുള്ളൂ ബാക്കിയുള്ള വേസ്റ്റുകളെല്ലാം തന്നെ ഇനി കത്തിച്ചാൽ തന്നെ ഇത് അന്തരീക്ഷത്തിൽ ഉണ്ടാക്കുന്ന മലിനീകരണം മറ്റു ആഗോളതാപന പ്രശ്നങ്ങളൊക്കെ വേറെ ഉണ്ടെങ്കിലും അതുപോലും മര്യാദയ്ക്ക് നടക്കുന്നില്ല അപ്പൊ ഇതിനാണ് ഈ സി എസ് ഐ ആറിന്റെ ഈ ബയോമെഡിക്കൽ വേസ്റ്റുകൾ കൃഷിക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള മണ്ണാക്കി മാറ്റുന്ന ടെക്നോളജിയാണ് സി എസ് ഐആറി ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് ഇതിന്റെ കെമിക്കലിന് ഇരുപത്തിയേഴ് പാറ്റൻറുകളും ഇത് ചെയ്യുന്ന ഇത് പ്രൊസസ് ചെയ്യുന്ന മെഷീൻ ഏഴ് പാറ്റൻറുകളും ാണ് ഇപ്പോ സി എസ് ഓക്കെ ഇപ്പൊ നമ്മൾ പല ആശയങ്ങളും ഈ ആശയങ്ങളായിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് വളരെ ഇമ്പ്രസീവ് ആയിട്ട് തോന്നും പക്ഷെ നമ്മളത് പ്രായോഗികമാക്കുമ്പോഴാണ് ആശയങ്ങളുടെ ഏറ്റവും മനോഹാരിത വരുന്നത് അപ്പൊ ഇപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബേണിങ് ഇഷ്യൂ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊന്നും നമ്മൾ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുന്നിൽ വരുന്ന ഒരു കാര്യമാണ് മാലിന്യ നിർമാർജ്ജനം ആ ഒരു വേസ്റ്റ് ഡിസ്പോസൽ അത് വളരെ സയന്റിഫിക്കായിട്ട് ആശയം നല്ലതാണ് പക്ഷേ ഇത് നമ്മുടെ കേരളം പോലുള്ള സംസ്ഥാനത്ത് എങ്ങനെ പ്രായോഗികമാക്കാനാണ് ഉദ്ദേശിക്കുന്നത് അതിപ്പോ ബയോമെഡിക്കൽ വേസ്റ്റുകൾ നമുക്ക് ഇങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ ത്രൂ നമുക്ക് ചെയ്യാനുള്ള ഒരു പ്രൊജക്ട് ആണ് ഇപ്പൊ ഞങ്ങള് ഓൾറെഡി പ്ലാൻ ചെയ്ത് നടപ്പിലും നടപ്പിലാക്കാൻ പോകും ഇതിനുശേഷം നമ്മൾ ഇതേ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ സാധാരണ മറ്റു മാലിന്യങ്ങളുണ്ട് ഇപ്പം ചിക്കൻ വേസ്റ്റുകളാണെങ്കിലും മറ്റ് പച്ചക്കറി മറ്റു ഫുഡ് വേസ്റ്റുകളുണ്ടല്ലോ ഇതെല്ലാം നമുക്ക് ഇതേ ടെക്നോളജി തന്നെ നമ്മളൊന്ന് മാറ്റി പ്ലാൻ ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലെ മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും പഞ്ചായത്തുകളും അടിസ്ഥാനത്തിലൊക്കെ നമുക്ക് ഇതിനുള്ള ടെക്നോളജി ഇതേ ടെക്നോളജിയിൽ നിന്നുകൊണ്ട് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ്സ് കൂടെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ക്ലീൻ കേരള എന്ന് പറയുന്ന ഒരു മിഷനും കൂടെ സാധിക്കും നമ്മൾ ഈ പറയുന്നത് പോലെ തന്നെ മണ്ണിനും പരിസ്ഥിതിക്കും ഒട്ടും ദോഷം ചെയ്യാതെ വേണമല്ലോ ഈ വേസ്റ്റ് മാനേജ്മെന്റ് എന്ന് പറയുന്നത് അത് എത്രത്തോളം നമ്മുടെ ഈ ബയോ വേസ്റ്റ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഈ കോൺസെപ്റ്റില് ബയോമെഡിക്കൽ വേസ്റ്റുകൾ പ്രോസസ് ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് ഉണ്ടാവുന്ന മൂന്ന് വേസ്റ്റുകൾ പ്രധാനമായിട്ടും വരുന്നത് ഒന്ന് മെറ്റൽ പാർട്സ് ഉണ്ടാവും ഇപ്പോ നീഡിൽ അങ്ങനത്തെ ഐറ്റംസ് അത് കൂടാതെ പ്ലാസ്റ്റിക് വേസ്റ്റ് ഉണ്ടാവും അപ്പൊ ഈ രണ്ട് പാർട്സും ഡിസ്ഇൻഫെക്ട് ചെയ്ത് വാഷ് ചെയ്തതിനു ശേഷം വീണ്ടും റീസൈക്ലിങ്ങിന് വേണ്ടി അപ്പം അതിലൊന്നും വേസ്റ്റ് വരുന്നില്ല പിന്നെ വരുന്നത് ബാക്കിയുള്ള ഈ ബയോമെഡിക്കൽ വേസ്റ്റുകളെല്ലാം തന്നെ ഈ ബ്ലഡും പഞ്ഞിയും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തന്നെ പ്രോസസ്സ് ചെയ്തിട്ട് മണ്ണാക്കിയിട്ട് പുറത്തേക്ക് വരുകയാണ് ഈ മണ്ണിൽ നമുക്ക് നേരിട്ട് ചെടികൾ ഭാവി മുളപ്പിക്കാം എന്നുള്ളതാണ് അത് പച്ചക്കറി ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും അത് സാധാരണ തിനേക്കാൾ മൂന്ന് മടങ്ങ് വിളവുകളാണ് എല്ലാ തരം ആണ് ഒട്ടനവധി റിപ്പോർട്ടുകൾ നമ്മുടെ കയ്യിലുണ്ട് പിന്നെ ഓൾറെഡി നമ്മൾ ഈ ഒരു മെഷീൻ ഇൻസ്റ്റാൾ ചെയ്തു അത് ഹെൽത്ത് മിനിസ്റ്റർ സിംഗ് ആയിരുന്നു ഇനോഗ്രേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നത് അപ്പൊ അവിടുന്ന് ഓൾറെഡി പ്രൂവൺ നമുക്കിത് ടെസ്റ്റഡ് ഓക്കെ എന്നുള്ള സർട്ടിഫിക്കേഷനോട് കൂടി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് ഇത് പ്രവർത്തിക്കണമെങ്കിൽ ഈ ഒരു യൂണിറ്റും കൂടെ വേണം എന്നുള്ള ഒരു നിയമം കൂടെ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തിയെന്ന് നമുക്ക് ആണ് അതില് കൃത്യമായി കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട് അപ്പോൾ അങ്ങനെ ഒരു ലാർജ് സ്കെയിലിൽ നടത്തുമ്പോൾ അതിന് വേണ്ട എല്ലാ മുന്നൊരുക്കങ്ങളും പ്ലാൻ എയും പ്ലാൻ ബിയും ഒക്കെ റെഡിയാണ് നമ്മളിപ്പം വീട്ടമ്മമാർക്കാണെങ്കിലും ഹൗസ് ഹോൾഡ് വേസ്റ്റ് എന്ന് പറയുന്നത് എങ്ങനെ എവിടെ കൊണ്ട് കളയും നമുക്ക് ഹരിതകർമ്മസേനയൊക്കെ ഉണ്ടെങ്കിലും അവർ ഓരോ സെപ്പറേറ്റ് ആയിട്ട് ഓരോ കാര്യങ്ങളും അത് മാത്രമല്ല പലരും ഈ വേസ്റ്റ് കൊണ്ട് പലയിടങ്ങളിലും ഡംപ് ചെയ്യുന്നതിന്റെ ഒരു കാരണം അതിനൊരു കൃത്യമായ മാർഗം സയന്റിഫിക് ആയിട്ടൊരു മാർഗം ഇല്ലാത്തതുകൊണ്ട് അപ്പോ നമ്മുടെ വീട്ടമ്മമാരുടേതടക്കം പ്രശ്നങ്ങൾക്ക് ഭാവിയിൽ ഇതൊരു സൊല്യൂഷൻ ആവുമോ തീർച്ചയായിട്ടും ഓക്കെ അപ്പൊ രണ്ടുപേരും ഒറ്റ വാക്കിലാണ് തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ അപ്പൊ ഞാൻ നിങ്ങളെ വിശ്വസിക്കുക ചെയ്യുന്നത് അപ്പൊ ഇനി മറ്റൊരു ചോദ്യം നമ്മൾ കേരളം ദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്ന പ്രഖ്യാപനം വന്നു പക്ഷേ അതിദാരിദ്ര്യമുക്തം ദാരിദ്ര്യമുക്തം അപ്പൊ എന്നാലും കേവല ദാരിദ്ര്യം ഇപ്പോഴും ഇവിടെ ഉണ്ട് എന്ന് പറയുന്നു അപ്പം ഇവിടെ സാധാരണക്കാർക്കും അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള പണം ഒപ്പം തന്നെ ഒരു മാന്യമായ സമ്പാദ്യം ഒപ്പം തന്നെ റിസ്ക് ഇല്ലാതെ കുറച്ച് പണമുണ്ടാക്കുക ഇൻഷുറൻസ് അതേപോലെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുക ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഫൈനാൻഷ്യൽ ലിറ്ററസിയുടെ കാര്യത്തിൽ കേരളത്തിലേക്ക് വരാനുണ്ട് അപ്പോൾ അങ്ങയുടെ വീഡിയോസ് ഞാൻ കാണുമ്പോൾ പലപ്പോഴും ആ പണവുമായി ബന്ധപ്പെട്ട ഒൻപത് നിയമങ്ങൾ അല്ലെങ്കിൽ പണം ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ എങ്ങനെ ത്രീ എം ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട് അല്ലെ മാനേജ് മൾട്ടിപ്ലൈ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ആ മട്ടില് ഏത് സാധാരണക്കാരനും എങ്ങനെയാണ് ഒന്ന് സ്വയം വരാൻ നമുക്ക് മൂന്ന് കാര്യങ്ങളിലാണ് ജനങ്ങൾ സ്റ്റെക്കായി നിൽക്കുന്നത് ഒന്ന് ഹൗ ടു മേക്ക് മോർ മണി രണ്ട് ഹൗ ടു മാനേജ് മണി മൂന്ന് ഹൗ ടു മൾട്ടിപ്ലൈ മണി ഈ മൂന്ന് കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾ ചിന്തിക്കുന്നില്ല അതിന്റെ പ്രധാന കാരണം സ്കൂളിൽ നിന്ന് കൊടുക്കുന്ന അടിസ്ഥാന വിദ്യാഭ്യാസമാണ് എല്ലാവരും മക്കൾ സ്കൂളിലേക്ക് പറഞ്ഞു എന്താ പറയാ മോനെ പഠിച്ചിട്ട് നല്ല ജോലി സമ്പാദിക്കണം ഈ ജോലിയിൽ നിന്ന് എത്ര വരുമാനം ഉണ്ടാക്കണെന്ന് അവർക്ക് അറിയില്ല അപ്പൊ ഞങ്ങൾ ഓരോരുത്തരും പഠിപ്പിച്ചു കൊടുക്കണതാ നിങ്ങൾ പഠിച്ചോ അതൊരു ജോലിക്ക് വേണ്ടിയാവരുത് അത് നിങ്ങൾ അതിൽ നിന്നും അറിവുകൾ ഉൾക്കൊണ്ട് അതിനെ ഒരു ഇൻകം ജനറേറ്റിംഗ് രീതിയിലേക്ക് മാറ്റിയെടുക്കണം അപ്പം ഇതാണ് ഇപ്പൊ ഞങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മാത്രമല്ല ഇവിടെ എല്ലാവരും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് പല രീതിയിലും പക്ഷെ ഞങ്ങൾ ചെയ്യുന്നത് അത് കോച്ച് ചെയ്ത് അതിന് ആയിട്ടുള്ള വഴിയും കൂടെ ഞങ്ങളുടെ കയ്യിലുണ്ട് അപ്പൊ ആ സ്ട്രാറ്റജി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ഇന്നോവേഷൻ പ്രൊഡക്റ്റുകൾ വരുമ്പോൾ ഇവർക്ക് ഇതിലൂടെ ഒരു വരുമാനം ഉണ്ടാക്കുന്ന രീതിയിൽ എന്താ പറയുക ഇവിടെ കേരളത്തിലുള്ള ജനങ്ങൾ വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക പുരോഗതിയിലേക്ക് എത്തിക്കാൻ ഓക്കെ പ്രോജക്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകൾ അപ്പൊ പേരിൽ തന്നെ ഒരു പുതുമയുണ്ട് ബജറ്റിൽ അതിന് വേണ്ട ഒരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു പക്ഷേ ഒരു സാധാരണക്കാരനായ ഒരു ഇൻവെസ്റ്റർ എന്ന് തന്നെ ഞാൻ എന്നെ സാധാരണക്കാരിയായ ഒരു ഇൻവെസ്റ്റർ എന്ന കാണുന്നത് അപ്പൊ ഞാൻ എന്നോട് ഇതിൽ നിക്ഷേപിക്കാൻ അല്ലെങ്കിൽ ഇതിന്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചുകഴിഞ്ഞാൽ ഒന്നാമത് എനിക്ക് തോന്നും അയ്യോ ഈ ചന്ദനം നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുമോ അത് ലീഗലാണോ എന്ന് തോന്നും രണ്ട് പരിസ്ഥിതി സംരക്ഷണത്തിനെതിരാണോ ഒരുപാട് ഇങ്ങനെ നട്ടുപിടിപ്പിച്ച പ്രശ്നമുണ്ട് മൂന്ന് വയനാട് എന്ന് പറയുന്ന മേഖല പരിസ്ഥിതി ലോല പ്രദേശമാണ് ഇനി അങ്ങനെയുള്ള സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയയിലാണോ ഇത് ആ മട്ടിലൊരു റിസോർട്ട് അത് എങ്ങനെയായിരിക്കും പ്രയോജനം ചെയ്യുക ഇങ്ങനെയൊക്കെയുള്ള എന്റെ കൺസേൺ എന്താ പറയണേ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഇന്നും വലിയൊരു ആശങ്ക നിൽക്കുന്ന ഒരു മരമാണ് ചന്ദനം അതായത് നമ്മൾ വീട്ടുകൊടുത്തും ചന്ദനന്മാരുണ്ടെങ്കിൽ പോലീസ് പിടിക്കോ അല്ലെങ്കിൽ കേസാണോ കുറ്റോ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള പേരുമായിട്ട് കാരണം എത്രയോ വർഷം പോലീസ് ഓടിച്ച ഒരു മനുഷ്യനാണ് ഇതേപോലെ നെട്ടോട്ടം അതായത് വീരപ്പന്റെ പേരിൽ ബ്രാൻഡ് ചെയ്തിട്ടുള്ള ഒരു ട്രീ ആണ് ചന്ദനം അതുപോലെ തന്നെ ന്യൂഡൽഹിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പുഷ്പ പുഷ്പയുടെ പേരിൽ അത് റെഡ് സാൻഡൽ ആണ് നമ്മൾ ചെയ്യുന്നത് വീരപ്പൻ ബ്രാൻഡ് ചെയ്തിട്ടുള്ള വൈറ്റ് സാൻഡൽ തന്നെയാണ് അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് ഇന്ന് ഇന്ത്യയിൽ കിട്ടുന്നതിൽ ഏറ്റവും വെച്ച ഏറ്റവും വില കൂടിയ ഒരു മരമാണ് ചന്ദനം അതൊരു കിലോ ഇരുപതിനായിരം തുടങ്ങി ഇരുപത്തി അയ്യായിരം രൂപ ഫസ്റ്റ് ക്വാളിറ്റി കാതും വിലായത് ബുദ്ധ സിനിമ കണ്ടിരുന്നില്ല അപ്പൊ വിലായൻ ബുദ്ധ എന്ന് പറയുന്നത് ചന്ദനത്തിന്റെ ഫസ്റ്റ് ക്വാളിറ്റി കാതൽ എന്ന് പറയുന്ന ഒരു പേരാണ് വിലായൻ ബുദ്ധ അതായത് ബുദ്ധന്റെ പ്രതിമ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആ ഹൈ ക്വാളിറ്റി കാതൽ അതാണ് വിലയൻ ബുദ്ധ അപ്പൊ ഇതാണ് ഈ ഒരു ക്വാളിറ്റി കൂടുതലുള്ള അല്ലെങ്കിൽ ഫസ്റ്റ് ക്വാളിറ്റി ഓയിൽ കണ്ടന്റ് കൂടുതലുള്ള ഈ ചന്ദനത്തിനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളതും മാർക്കറ്റുള്ളതും വില കിട്ടുന്നതും അപ്പൊ ഇതുണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ കാലാവസ്ഥയിൽ ഇപ്പം എറണാകുളത്ത് ചന്ദനം നട്ടാലും കാലിക്കറ്റ് നട്ടാലും തിരുവനന്തപുരത്ത് നട്ടാലും ചന്ദനമരം വളരും പക്ഷെ അതിന് ലിമിറ്റും ഉണ്ട് അത് മാത്രമല്ല ഇതിൽ ഇതിന്റെ ഹാർഡ് വുഡ് കാതൽ ഫോം ചെയ്യുന്നതിന് ലിമിറ്റേഷൻസ് ഉണ്ട് ഇതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥ എന്ന് പറയുന്നത് സി ലെവലിൽ നിന്നും സമുദ്രതൃപ്തി എഴുന്നൂറ് മീറ്ററിന് മുകളിലുള്ള കാലാവസ്ഥയിൽ വളരുന്ന വരങ്ങൾക്ക് മാത്രമേ ഇപ്പം ഫസ്റ്റ് ക്വാളിറ്റി കാതൽ കിട്ടുള്ളൂ ഞങ്ങൾ അതുകൊണ്ടാണ് വയനാട്ടിൽ തന്നെ ചെയ്യാനുള്ള കാരണം വയനാട് ഇടുക്കി അങ്ങനെ രണ്ടു മൂന്ന് സ്ഥലങ്ങളിൽ മാത്രം നമുക്ക് സേഫ് ആയിട്ട് പറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുന്നുള്ളു പിന്നെ അത് മാത്രമല്ല ഇപ്പൊ നേരത്തെ ചോദിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു റിസ്ക് വയനാട് പ്രശ്നം നിയമപരമായിട്ടുള്ള പ്രശ്നം പറയുകയാണെങ്കിൽ ഇത് പതിനെട്ടാം നൂറ്റാണ്ടിൽ ടിപ്പു സുൽത്താൻ ഉണ്ടാക്കി വെച്ചൊരു നിയമമാണ് രാജകീയ വൃക്ഷമാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ആരും തന്നെ ഇത് നടാനോ വളർത്താനോ പരിപാലിക്കാനോ മുറിക്കാനോ ഉപയോഗിക്കാനോ പാടില്ല ഇത് രാജകുടുംബാംഗങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ് ചെന്നു പ്രത്യേകത ഇതിന്റെ ഇല ഒഴിച്ച് ബാക്കി എല്ലാ പാർട്സിനും കിലോ റേറ്റ് കിട്ടും അതായത് കാതല് പിന്നെ വേര് വെള്ള അകത്തൊലി പുറത്തൊലി പലവണ്ണത്തിലുള്ള ബ്രാഞ്ചസ് കൊമ്പും ജില്ലകളും പിന്നെ മുറിക്കുമ്പോൾ ഉണ്ടാകുന്ന പൊടി പൗഡർ ഇതിലെല്ലാത്തിനും കിലോന്ന് റേറ്റ് കിട്ടും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച് നമുക്കൊരു ഏകദേശം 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 ഒരു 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 മുതൽ വർഷം വരെ ഹൈറ്റും സെന്റിമീറ്റർ കിലോ മരത്തിന് ഇപ്പോഴത്തെ വില ലക്ഷം രൂപ വയനാട് എന്ന് പറയുന്നത് ലോല പ്രദേശമാണ് ഇത്തരത്തിലൊരു പ്രീമിയം റിസോർട്ട് അവിടെ വരുന്നു ഒരു കേവ് റിസോർട്ട് അവിടെ വരുന്നു പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു നിരവധി പേർ അവിടെ വരുന്നുണ്ടെന്നൊക്കെ അറിയാം അപ്പൊ ആ മട്ടിൽ ഒരു റിസോർട്ട് പ്രവർത്തനം നടത്തുമ്പോൾ പെട്ടെന്ന് സാധാരണക്കാർ വിചാരിക്കുന്നത് പരിസ്ഥിതി മൾട്ടി സ്റ്റോറി ൊന്നുംയനാട്ടിൽ പെർമിഷൻ ഇല്ല പക്ഷെ ഞങ്ങൾ പറയുന്നത് മൂന്നു നിലയില്ല ഒറ്റ നില ഒറ്റ നില എന്ന് വെച്ചാൽ ചെയ്യുന്ന എല്ലാം ഒരു ഗുഹ മാതൃകയിലുള്ള ഡിസൈൻ ആണ് ഒരു പതിനൊന്ന് ഏക്കർ സ്ഥലത്ത് ഒരു മൂവായിരത്തോളം ചന്ദനമരങ്ങളുള്ള ചന്ദനത്തിന്റെ ഒരു കാട് എന്ന് വെച്ചുകഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മരം ആ മട്ടിലുള്ള പരിശോധന അതായത് ഇത് പരിസ്ഥിതി സൗഹൃദമാണെന്ന പരിശോധനകളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട് ഓക്കെ ഇനി എന്റെ ചോദ്യം അങ്ങേടാണ് കാരണം നമ്മൾ കേരളത്തില് കഴിഞ്ഞ ഒരു ജനറേഷനോട് ചോദിക്കുമ്പോൾ അവര് വളരെ ഭയത്തോട് ചോദിക്കുന്ന അല്ലെങ്കിൽ ഭയത്തോടുകൂടെ പറയുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്കീമാണ് ആട് തേക്കും മാഞ്ചിയം എന്ന് പറയുന്നത് ഒപ്പം തന്നെ അതിന് ശേഷം റൈസ് പുള്ളറാണെങ്കിലും നാഗമാണിക്കുവാണെങ്കിലും ഒരു പലതരത്തിലുള്ള മണി ചെയിൻ അങ്ങനെയൊക്കെയുള്ള തട്ടിപ്പുകളൊക്കെ വരുന്നു പക്ഷെ എന്നാലും മലയാളികൾ വീണ്ടും പറ്റിക്കപ്പെടാൻ സജ്ജരായിരിക്കുകയാണ് പക്ഷെ ഇവിടെ എങ്ങനെയാണ് ഈ ഈ സ്കീമിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ആൾക്കാർക്ക് പണം കിട്ടുന്നത് സാധാരണ നമ്മള് എറണാകുളത്ത് ഒരു കോടി രൂപ കൊടുത്തൊരു ഫ്ലാറ്റോ വില്ലയോ അടിച്ചാൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് കണക്കാക്കി മാക്സിമം കിട്ടുന്ന റെന്റ് മുപ്പതിനായിരം മുതൽ അമ്പതിനായിരം രൂപ വരെയാണ് അതേസമയം അത് ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടുള്ള വയനാട്ടിൽ നമ്മൾ അത് ചെയ്യുമ്പോൾ അവിടെ ഞങ്ങൾക്ക് മൂന്ന് റവന്യൂ കിട്ടണത് ഒന്ന് തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തിനോട് ഇപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ വിട്ടുകൊണ്ടിരിക്കണത് അടുത്ത മാസം വൺ സി ആർ ആണ് അപ്പൊ ഈ തൊണ്ണൂറ്റഞ്ച് ലക്ഷം വാങ്ങുമ്പോൾ ഓൾറെഡി അവരുടെ പേരിൽ പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്ത് കൊടുത്തു അപ്പൊ ഒന്നാമത്തെ കാര്യം നമ്മൾ ഇവിടെ വാങ്ങിക്കുന്നത് പോലെ തന്നെ നമ്മൾ മുടക്കിയ പൈസയ്ക്ക് എന്ത് കിട്ടി പ്രോപ്പർട്ടി അവർ ഡോക്യൂമെന്റ് ചെയ്തവർക്ക് കൈ കൊടുത്തു വിളിക്കുക ക്യാപിറ്റൽ പ്രിസർവേഷൻ എന്ന് പറയാം മുടക്കിയ പൈസ സേഫ് ആയി ഇനി എന്ത് കിട്ടിയാലും അവർക്ക് ആണ് അപ്പൊ ഒന്നാമത്തെ ആണ് ഇതിന്റെ റെന്റൽ ലിങ്ക് എന്ന് പറയുന്നത് വാടക രണ്ടാമതിൽ പതിനാറ് സാൻഡൽവുഡ് വുഡുള്ള ട്രീസ് കൾട്ടിവേഷൻ ഉണ്ട് ഇതിൽ നിന്ന് കിട്ടുന്ന റവന്യൂ എക്സ്ട്ര ഒരു ടു ഫോർ സിആർ അതിൽ നിന്ന് കിട്ടാനുള്ള ചാൻസ് അതും ഉണ്ട് മാത്രമല്ല മൂന്നാമത്തിന് ഏറ്റവും വലുത് ലാൻഡ് അപ്രീസിയേഷൻ കാരണം ഇന്ന് നമ്മുടെ കേരളം എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനം ടോട്ടൽ ഉള്ളത് തൊണ്ണൂറ്റാറ് ലക്ഷം ഏക്കറാണ് ഇനി കേരളത്തിൽ വിൽക്കാനുണ്ടാകും പത്ത് ലക്ഷം ഭൂമി മാത്രം ബാക്കിയുള്ളൂ അപ്പം ഇപ്പോൾ വാങ്ങുന്നത് സെൻറിനും ഏക്കറിനാണെങ്കിൽ പത്ത് വർഷം ഇത് വിൽക്കുമ്പോഴോ സ്ക്വയർ ഫീറ്റിൽ വിൽക്കാൻ പറ്റുന്നുള്ളതാണ് അപ്പം ഇവർക്ക് ഒന്നാമത്തെ കാര്യം മുടക്കിയ പൈസ സേഫാണ് അവർക്ക് ആധാരം കിട്ടി രണ്ടാമത്തത് മൂന്ന് റവന്യൂ ആണ് ഇന്ന് ജനറേറ്റ് ചെയ്യാൻ പറ്റണം അതുകൊണ്ട് തന്നെ മുൻപേ പറഞ്ഞ സ്കാമുകളായിട്ട് ഒരു പോലും അടുപ്പിക്കാൻ പറ്റില്ല നമ്മൾ ഞാൻ ായിട്ടും സാമ്പത്തിക ശാസ്ത്രം അപ്പൊ നമ്മുടെ ട്രഡീഷണൽ സാമ്പത്തിക ശാസ്ത്രം പറഞ്ഞു തരുന്ന അധ്യാപകരാണെങ്കിലും നമ്മുടെ ഒരു പ്രാക്ടിക്കൽ നോളജിന്നൊക്കെ ആണെങ്കിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ സാധാരണ നമ്മളോടെ പറയുന്നത് നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തുമ്പോൾ ആ ഇൻവെസ്റ്റ്മെന്റിന് ഒരു റിട്ടേൺ പറയുമല്ലോ ഇപ്പൊ സാധാരണ ഒരു ഇല്ലാത്ത ഒരു ഇൻവെസ്റ്റ്മെന്റിന് നമുക്ക് കിട്ടുന്ന റിട്ടേൺ ഒരു ഏഴ് ടു പത്ത് ശതമാനമായിരിക്കും പരമാവധി അത് ഫിക്സഡ് ഡിപ്പോസിറ്റ് അടക്കമുള്ള കാര്യങ്ങൾ അല്ല നമ്മൾ കുറച്ചുകൂടെ റിസ്ക് എടുക്കുവാണെങ്കിൽ നമുക്ക് മ്യൂച്വൽ ഫണ്ടിലോ അങ്ങനെയുള്ള സ്റ്റോക്ക് ചിന്തയാണ് നമുക്കുള്ളത് അപ്പം ഇനി എന്റെ കൺസേൺ ഈ പറയുന്ന പ്രോജക്ട് അത് എത്രമാത്രം കംപ്ലീറ്റ് ആയിട്ടുണ്ട് എത്രത്തോളം ആണ് ഈ പറയുന്നത് എത്ര ദിവസം വാടകയ്ക്ക് കൊടുത്തു ഇതൊക്കെ ഈ ഇൻവെസ്റ്റർ എങ്ങനെ അറിയും ഇത് എത്രത്തോളം സുതാര്യമായിട്ടാണ് അവരെ ഈ കാര്യങ്ങൾ അറിയിക്കുന്നത് ഏത് രീതിയിലാണ് അവർ ഈ പ്രോജക്ടിന്റെ ഭാഗമാകുന്നത് ഇങ്ങനെയൊക്കെ കുറെ ചോദ്യങ്ങളും കൂടെ ഉണ്ടല്ലോ അപ്പോൾ എൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഏകദേശം അഞ്ഞൂറിന് മേലെ വരുന്ന ഒരു മാർക്കറ്റിംഗ് സ്റ്റാഫുണ്ട് അപ്പോൾ ഇവരുപയോഗിച്ചുകൊണ്ടാണ് ഇത് സെല്ല് ചെയ്യണതും ഈ റിസോർട്ട് റെൻ്റ് ഔട്ട് ചെയ്യണതും അപ്പോൾ ഇത് ഓൾറെഡി പ്രീ ബുക്കിംഗ് എടുക്കുകയാണ് ഞങ്ങൾ അവിടെ വന്ന ആളുകൾ താമസിച്ചിട്ടല്ല റെൻ്റ് കൊടുക്കുന്നത് ഇത് വരുന്നതിന് മുമ്പ് പ്രീ ബുക്കിംഗ് എടുക്കുകയാണ് ഇപ്പം തന്നെ രണ്ടായിരത്തി നാനൂറോളം പ്രീ ബുക്കിംഗ് വന്നു കഴിഞ്ഞു അത് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു അപ്പൊ ഇത് ഓൾറെഡി നമ്മൾ ഒരു എന്താ പറയാ അവരുടെ വാടക ഗ്യാരണ്ടി ആകുന്ന പ്ലാൻ ചെയ്തിട്ടുള്ളത് അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് റെന്റ് നമുക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുന്നു കാരണം ഇത് റിസോർട്ട് പണിതാ മാത്രം പോരാ ഇങ്ങനെ പറയും യേശുദാസ് നല്ല പാട്ടുകാരനാണ് പക്ഷെ യേശുദാസിന് വിൽക്കാനും അറിയാം ഇത്രയും എത്ര യേശുദാസിനേക്കാളും നന്നായി പാടുന്ന എത്ര പേര് കൂടിയുണ്ട് പക്ഷേ യേശുദാസിന് പാടാനും അറിയാം വിൽക്കാനും അറിയാം ഇതേപോലത്തെ ഞങ്ങൾക്ക് ഇത് പണിയാനും അറിയാം ഞങ്ങൾക്ക് ഇത് വിൽക്കാനും അറിയാം ഇത് വാടകയ്ക്ക് കൊടുക്കാനും അറിയാം കാരണം ഇരുപത്തി ആറ് വർഷത്തെ എക്സ്പീരിയൻസ് അതാണ് അപ്പൊ ഈ അടുത്തിടെ ഞാൻ വളരെ കൗതുകകരമായ ഒരു വാർത്ത കണ്ടു നമ്മുടെ മലേഷ്യയിൽ ജെൻസി അല്ലെങ്കിൽ ഒരു യൂത്ത് റിട്ടയർമെന്റ് ഹോം ആരംഭിച്ചു തോന്നുന്നു അപ്പൊ യൂത്ത് റിട്ടയർമെന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കരുത് ഇവർ ഫുൾ ടൈം റിട്ടയർഡ് ആയിട്ടിരിക്കാനാണെന്ന് ഇവർ ഈ ജോലിയിലൊക്കെ വലിയ സമ്മർദ്ദമാണല്ലോ ഇപ്പൊ അപ്പൊ അതിനിടയിൽ ഒരു ഷോർട്ട് ബ്രേക്കിന് വേണ്ടിയിട്ട് ഒരു വലിയ റിസോർട്ട് പോലെ ഒരു പ്രീമിയം പ്ലേസിൽ അവിടെ ചെല്ലുന്നു അവർക്ക് ടോട്ടൽ വെൽനെസ് ആണ് അവിടെ കൊടുക്കുന്നത് അപ്പോൾ ആ മട്ടിൽ ഒരു ആശയം നിങ്ങളുടെയും മനസ്സിലുണ്ട് അതിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കുന്നു അതാണ് സാന്റിൽവുഡ് ഫാം ഫോറസ്റ്റ് എന്ന പ്രോജക്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു അപ്പോ അത് നമുക്ക് നമ്മുടെ ഇവിടെയും ഒരുപാട് ജെൻസി ഉണ്ട് ഓൾഡ് ജനറേഷൻ ഉണ്ട് ഇവർക്കൊക്കെ ഒരു ബ്രേക്ക് ആവശ്യമാണ് അപ്പോൾ അങ്ങനെ ഒരു ബ്രേക്ക് ആവശ്യമായ ആൾക്കാർക്ക് അങ്ങനെ ഒരു പ്രോജക്റ്റ് ആയിട്ടാണോ കാണുന്നത് സാൻഡൽവുഡ് കേവ് ഫോറസ്റ്റ് എന്ന് പറയുന്നതാണ് നമ്മുടെ റിസോർട്ട് പറഞ്ഞതാണ് സാൻഡൽവുഡ് ഫാം ഫോറസ്റ്റ് എന്ന് പറയുന്ന ഒരു പുതിയ പ്രോജക്റ്റ് കൂടെ ഞങ്ങൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അതിന്റെ തർക്കിൽ കഴിഞ്ഞു കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഉമ്മ തന്നെയാണ് അതിന്റെ നടത്തി നടത്തിന്റെ ചടങ്ങ് നിർവഹിച്ചത് രണ്ട് ദിവസമായിട്ടുള്ള അപ്പോൾ ആ ഒരു പ്രോജക്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ സാൻഡൽവുഡ് കേവ് ഫോറസ്റ്റ് എന്ന് പറയുന്നവരെ ഏകദേശം ഒരു പതിനൊന്ന് ഏക്കർ സ്ഥലത്ത് ഒരു നൂറ്റി അമ്പതോളം കേവ് കേവുകളാണ് സ്വിമ്മിംഗ് പൂളും വാട്ടർഫോൾസും ഈ റൂമിന്റെ അകത്ത് തന്നെയുള്ള ഒരു ഇതാണ് അത് കൂടാതെ മൂവായിരം ചന്ദനമരങ്ങൾ ഒരു രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോഴേക്കും അതൊരു മൂവായിരം ചന്ദനമരങ്ങളുടെ കാടായിട്ട് മാറും ഏറ്റവും കൂടുതൽ ഓക്സിജനും അത് മാത്രമല്ല ഈ കേവിന്റെ മൂൾഭാഗം കണ്ടിട്ട് മഡ് പാക്ക് ചെയ്തിട്ട് അതിൽ ഗ്രാസ് ഇട്ടിരിക്കുന്നു അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു കൂളിംഗ് എഫക്ട് നമുക്ക് ഇതിന്റെ അകത്ത് ഉണ്ടാവും ഇത് മാത്രമല്ല ഇതിനുള്ള ഇതിനകത്തുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചുകഴിഞ്ഞാൽ ഈ നൂറ്റമ്പത് കേവ്സിൻ്റെ അകത്ത് ഉണ്ടെന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ് അഞ്ഞൂറ് മുതൽ എഴുന്നൂറ്റമ്പത് പേരെ വരെ ഒരു ദിവസം ഈ ഒരു പ്രോപ്പർട്ടിക്ക് അത് അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് ഫോർ സ്റ്റാർ കാറ്റഗറിയിൽ അത് വരുന്നത് ഇതിൽ വരുന്ന ഗസ്റ്റുകൾക്കുള്ള കോമൺ അമ്യൂണിറ്റീസ് മൾട്ടിക്വസ്യൻ റെസ്റ്റോറൻറ് ഓഡിറ്റോറിയങ്ങള് അതുപോലെ കൺവെൻഷൻ സെന്റർ കുട്ടികൾക്ക് ഫണ്ടിന് വേണ്ടിയിട്ട് മിനി ജു പിന്നെ മെഡിറ്റേഷൻ ആൻഡ് യോഗ ഏരിയ ആയുർവേദിക് തെറാപ്പി അതുപോലുള്ള സ്പാ അങ്ങനെയുള്ള സംവിധാനങ്ങൾ പിന്നെ ബോട്ടിംഗ് ഫിഷിംഗ് ഹോഴ്സ് റൈഡിങ് ലൈവ് ആയിട്ട് ഫുഡ് ബുക്ക് ചെയ്ത് കഴിക്കാനുള്ള സൗകര്യങ്ങൾ അങ്ങനെ തുടങ്ങിയിട്ട് ഒരു ഏകദേശം ഒരു നാൽപ്പത് കോടി രൂപയോളം സ്പെൻഡ് ചെയ്തുകൊണ്ട് ഇതിന്റെ അകത്ത് ഞങ്ങൾ കോമണി സെറ്റ് ചെയ്തിട്ടുണ്ട് അപ്പം ഇതെല്ലാം ഈ ഒരു പ്രോപ്പർട്ടിയിൽ വരുന്ന ഗസ്റ്റുകൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്തിട്ടില്ല ഇവരൊന്നും ഒരു ഇൻവെസ്റ്റ് ചെയ്യണ്ട ഇവര് ഈ ഒരു കോട്ടേജ് മാത്രം അഞ്ച് സെന്റ് സ്ഥലവും ഈ പതിനാറ് ചന്ദനമപരവും അഞ്ഞൂറ്റു സ്ക്വയർ ഫീറ്റിലുള്ള സ്വിമ്മിംഗ് പൂളുള്ള കോട്ടേജ് മാത്രം ബുക്ക് ചെയ്ത് പർച്ചേസ് ചെയ്താൽ മതി ബാക്കി എന്തെങ്കിലും ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം ഇതോടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ട്രെൻഡാണ് ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് അപ്പൊ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗുകളും കൂടെ കണ്ടക്ട് ചെയ്യാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും സംവിധാനങ്ങളും അക്കോഡേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്കിതിനുണ്ട് ഇന്റർനാഷണൽ കോൺഫറൻസുകൾ ഐ എം എ പോലുള്ള സംഘടനകൾ ഇന്റർനാഷണൽ കോൺഫറൻസുകൾ നമുക്കിവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കും അതുപോലെ കോർപ്പറേറ്റ് കമ്പനികൾ ട്രെയിനിങ് പ്രോഗ്രാമുകൾ റെഗുലർ ആയിട്ടുള്ള നേരത്തെ പോലെ സ്ട്രെസ് ഫ്രീ ആക്കാനും ഒരു റിലാക്സ് ചെയ്യാനൊക്കെയുള്ള സംവിധാനങ്ങളും ഇത് മാത്രമല്ല ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഞങ്ങളൊരു കടമയായിട്ട് ധർമ്മമായിട്ട് ഞങ്ങൾ കാണും കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഇരുപത്താറ് വർഷമായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഫഷൻ എന്ന് പറയുന്ന റെസ്റ്റോറൻറ് കാറ്ററിംഗ് ആൻഡ് ഇവന്റ് മാനേജ്മെന്റ് ആണ് അതിഥി ദേവോ ഭവ എന്ന് പറയുന്ന പോലെ തന്നെ ഇപ്പൊ ഞങ്ങൾ പ്രകൃതി ദേവഭവം കൂടെ ആഡ് ചെയ്തുകൊണ്ട് പ്രകൃതിക്ക് അനുയോജ്യമായിട്ടുള്ള ഇക്കോ ഫ്രണ്ട്ലി പ്രൊജക്ടുകളും കൂടെ മിക്സ് ചെയ്തുകൊണ്ട് ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കാനായി ഇവിടെ തന്നെ കൃഷി ചെയ്യുന്നത് ഞങ്ങൾ ഒരു പന്ത്രണ്ട് ഏക്കർ സ്ഥലത്ത് ഈ സാൻഡൽവുഡ് ഫാം ഫോറസ്റ്റ് എന്നുള്ള പേരിൽ ഒരു ഇന്റഗ്രേറ്റഡ് ഫാമും ഒരു സാൻഡൽവുഡ് റിസർച്ച് സെന്ററും അതിൻ്റെ അതിൻ്റെ കൂടെ തന്നെ ഒരു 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 കുറച്ച് ഫാം പ്രോജക്റ്റ് ഞങ്ങൾ അനൗൺസ് ചെയ്തിട്ടുള്ളത് വർക്കുകൾ സ്റ്റാർട്ട് കഴിഞ്ഞു ഇനി എനിക്ക് ഈ ഈ ഈ കംപ്ലീറ്റ് ചോദ്യം ചോദ്യം രണ്ടാമത്തെ ഏക്കറിൽ നമ്മൾ പറയുന്ന എല്ലാ സൗകര്യങ്ങളും പന്ത്രണ്ട് ഏക്കറിൽ ഇത്രയും കൃഷി അതേപോലെ തന്നെ ഈ പറയുന്ന എല്ലാ കൺവെൻഷൻ സെന്റർ തുടങ്ങിയ എല്ലാ സാധനങ്ങളും അവിടെ ഉൾക്കൊള്ളിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടോ മൂന്നാമത്തേത് നമുക്കൊക്കെ അറിയാം നമ്മൾ ഓരോരുത്തരും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഓരോ പൈസയുമാണ് അപ്പോൾ നിങ്ങളെ വിശ്വസിച്ച് ഒരു ലക്ഷം രൂപ എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപ ഉണ്ടാക്കാൻ ഒരു സാധാരണക്കാരന് എത്രത്തോളം പ്രയാസമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അപ്പൊ അങ്ങനെ വിശ്വസിച്ച് ആ പണം ഏൽപ്പിക്കുമ്പോൾ എത്രത്തോളം വിശ്വാസ്യത അതിലുണ്ട് എന്നുള്ള കാര്യം കൂടെ ഒന്ന് ഉറപ്പ് വരും തീർച്ചയായിട്ടും കാരണം അത്രയും അവര് ചോര നീരാക്കി ഉണ്ടാക്കുന്ന പൈസയാണ് അപ്പൊ ഒന്ന് ഞങ്ങൾ ചെയ്യണ ആദ്യം ഇവരെ പൈസ സേഫ് ആക്കാന്നുള്ളതാണ് അതിനെന്താ ഈ പ്രോപ്പർട്ടി രജിസ്റ്റർ കൊടുത്തു രണ്ടാമതായിട്ട് അവർക്ക് അധികം ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാന്നുള്ളതാണ് അതും അവർക്ക് കാലങ്ങളോളം കിട്ടാവുന്ന രീതിയിൽ അപ്പം ഇത് ഓൾറെഡി രണ്ടായിരത്തി ഇരുപത്തിയേഴ് കൂടി ജനുവരി കൂടി തന്നെ ഏകദേശം വർക്ക് എല്ലാവർക്കും റിട്ടേൺ കൊടുത്തു തുടങ്ങാൻ പറ്റും അപ്പോൾ അതുവരെ അവരുടെ പൈസ സേഫാണ് പിന്നെ അതോടൊപ്പം തന്നെ അവരെ പ്രോഫിറ്റ് ാണ് അപ്പൊ നിലവിലെ കോട്ടേജിന് എത്രയാണ് ആൾക്കാർ കാരണം റെന്റിൽ ഇരുപതിനായിരം രൂപ മുതൽ മേലോട്ട് ഒരു അമ്പതിനായിരം രൂപ വരെയാണ് നിങ്ങൾ താരിഫ് നിശ്ചയിച്ചിട്ടുള്ളത് അപ്പൊ വർക്ക് കംപ്ലീറ്റ് ആകുന്നതിനനുസരിച്ചും പിന്നെ സീസൺ ഓഫ് സീസൺ അനുസരിച്ച് റേറ്റിൽ മാറ്റങ്ങൾ വരും ഇപ്പോ ജൂൺ ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ നാല് മാസം പൊതുവെ വയനാട്ടിൽ ഓഫ് സീസൺ ആണ് അപ്പൊ എനിക്ക് ചിലപ്പോൾ നമ്മൾ ഇരുപതിനായിരം റേഞ്ചിൽ കൊടുക്കുന്നത് അപ്പൊ സീസൺ ആയി കഴിഞ്ഞാൽ വയനാട്ടിൽ ഒരു സിംഗിൾ റൂം പോലും കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട്ടിൽ പ്രത്യേകത ഉണ്ട് സുൽത്താൻ ബത്തേരി രണ്ട് റോഡ് പോകുന്നുണ്ട് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ തമിഴ്നാട് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ കർണാടക എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചു മണിക്കൂർ കൊണ്ട് ഒന്നര കോടിയിലധികം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ബാംഗ്ലൂർ സിറ്റിയിൽ നിന്ന് ഓടി എത്താൻ പറ്റുന്ന ഒരു സ്ഥലം മിക്കവാറും നമ്മളിപ്പോ കാണാറുണ്ട് ഊട്ടിയിലേക്ക് പോണമെന്നുണ്ടെങ്കിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ നിർബന്ധമാണ് കാരണം എന്താ അവിടെ ഫില്ലാകും അവിടെ അത്ര ആളുകൾ അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല അപ്പൊ ഇതൊക്കെ ഏറ്റവും കൂടുതൽ സാധ്യതകൾ നിൽക്കുന്ന ഒരു സ്ഥലമാണ് വയനാട് പിന്നെ വയനാടിന്റെ പ്രകൃതി ഭംഗിയെ കുറിച്ചും കാലാവസ്ഥയെ കുറിച്ചും ആരും പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല അപ്പൊ ഇത് വലിയൊരു സാധ്യതയാണ് നമുക്ക് വയനാട്ടിലുള്ളത് അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രൊജക്റ്റിന് നമുക്ക് ഒരു ഓഫ് സീസണിൽ നമുക്ക് ചിലപ്പോൾ കുറച്ച് ഗസ്റ്റ് ഒക്കെ കുറവായിരിക്കാം പക്ഷെ ഇവിടെ നമുക്ക് ഇന്റഗ്രേറ്റഡ് ഫാമിങ്ങും ഇതെല്ലാം ഉള്ളത് കൊണ്ടും ഓഫ് സീസൺ നാല് മാസം കഴിഞ്ഞാലും ബാക്കി എട്ട് മാസം നല്ല സീസൺ ടൈമാണ് ആ സമയത്ത് നമുക്ക് മുപ്പതിനായിരം നാൽപ്പതിനായിരം അമ്പതിനായിരം ഒക്കെ റെന്റ് കിട്ടാവുന്ന രീതിയിൽ അതൊരു പ്രീമിയം പ്രോപ്പർട്ടിയാണ് ഫോർ സ്റ്റാർ പ്രോപ്പർട്ടിയാണ് അപ്പം ഇത് റൂമിന്റെ അകത്ത് തന്നെ സ്വിമ്മിംഗ് പൂൾ വാട്ടർഫോൾസ് സെറ്റ് ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടി വളരെ ആണ് അങ്ങനെയുള്ള പ്രോപ്പർട്ടികൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നാൽപ്പതിനായിരം അമ്പതിനായിരം ഇപ്പോൾ നമുക്ക് ഹയാത്തിലൊക്കെ ആണെങ്കിൽ അത്തരത്തിലുള്ള രണ്ട് ലക്ഷം രൂപ വരെയൊക്കെ ഡെയിലി റെന്റ് ചാർജ് ചെയ്യുന്നുള്ളത് അപ്പം ഇതൊരു ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടൊരു പ്രോജക്റ്റിൽ ഇങ്ങനെ വന്ന് താമസിക്കാനുള്ള സൗകര്യങ്ങളും ഈ പറയുന്ന എല്ലാ പ്രത്യേകത ഉള്ള ഒരു നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ തന്നെയാണ് ഏത് കാറ്റഗറിപ്പെട്ട ആളുകൾക്കും അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാല് റിയൽ എസ്റ്റേറ്റും കൾട്ടിവേഷനും ടൂറിസവും ഇത് മൂന്നും കൂടെ ഒരുമിപ്പിച്ചപ്പോഴാണ് ഇതിൽ വലിയൊരു ആയിട്ട് മാറിയത് പിന്നെ അതുപോലെ ലാസ്റ്റ് പറഞ്ഞ പോയിന്റോട് കൂട്ടിച്ചേർക്കാൻ വേണ്ടി ഒരു പോയിന്റ് ഉണ്ടായിരുന്നു ഇങ്ങോട്ട് പറഞ്ഞില്ലേ ഇൻവെസ്റ്റിഗേറ്റ് ബിഫോർ ഇൻവെസ്റ്റ് നിങ്ങൾ നല്ല രീതിയിൽ അന്വേഷിച്ച് ഇതിന്റെ ജനുവരി ഒക്കെ മനസ്സിലാക്കിയതിന് ശേഷം വേണം നിങ്ങൾ പ്രൊജക്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് എന്തായാലും ഞങ്ങളുടെ കയ്യിൽ നിങ്ങൾ സേഫ് ആണ് അത് നിങ്ങളും കൂടെ ഉറപ്പുവരുത്താം തീർച്ചയായിട്ടും അപ്പൊ ഇവിടെ മെയിനായിട്ട് നമ്മൾ സ്കൂളിലും അല്ലെങ്കിൽ പഠിക്കുന്ന കാലത്തൊക്കെ നമ്മുടെ മാതാപിതാക്കളും പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടാവും സമ്പത്ത് കാലത്ത് തൈബത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് കാപത്ത് തിന്നാൽ പക്ഷെ ഇത് പഠിപ്പിച്ച ടീച്ചർമാര് നമ്മളെ ഒരു കണക്കിന് പറ്റിച്ചിട്ടുണ്ട് കാരണം എന്ന് വെച്ചാൽ ഈ ടീച്ചർ ഏതാണ് തൈ എന്ന് പറഞ്ഞു തന്നിട്ടില്ല പക്ഷെ ആ തൈ ആണ് ഈ പറഞ്ഞ സാന്റുഡ് ഓക്കെ അപ്പൊ എന്തായാലും കാലം മാറുന്നതനുസരിച്ച് സാമ്പത്തിക ശാസ്ത്രവും മാറുകയാണ് നമുക്കറിയാം ഏതോ ഒരു കാലത്ത് ആടും കന്നുകാലികളും ഒക്കെ ആയിരുന്നു ആസ്തി അതിനുശേഷം പിന്നെ ലാൻഡായി പിന്നെ സ്വർണമായി അതിനുശേഷം ഇപ്പൊ സ്റ്റോക്ക് മാർക്കറ്റ് മ്യൂച്വൽ ഫണ്ട് പല ക്രിപ്റ്റോ കറൻസിയുടെയൊക്കെ കാലത്താണ് അപ്പൊ ആ മട്ടിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ പുതിയ നിക്ഷേപ പദ്ധതി അല്ലെങ്കിൽ ഒരു നൂതന ആശയവുമായി നിങ്ങൾ വരുന്നതിൽ സന്തോഷമുണ്ട് അപ്പൊ അത് ശരിയായി വളരെ സുതാര്യമായി സത്യസന്ധമായി ജനങ്ങൾക്ക് റിട്ടേൺ കൊടുക്കാൻ പറ്റുന്ന ഒരു പ്ലാനായിട്ട് മാറട്ടെ എല്ലാവിധ ആശംസകളും പുതിയ പുതിയ ആശയങ്ങളുമായി വരിക എന്നാലും പ്രേക്ഷകരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത് നിക്ഷേപ പദ്ധതിയിൽ ചേരു മുമ്പ് കൃത്യമായി നിങ്ങൾ കാര്യങ്ങൾ ചോദിച്ചറിയുക അതിൽ സുതാര്യതയും സത്യസന്ധതയും വിശ്വാസ്യതയും ഒക്കെ എത്രത്തോളം ഉണ്ടെന്ന് സ്വന്തം നിലയ്ക്ക് അന്വേഷിച്ചതിന് ശേഷം അതിന്റെ ഭാഗമാകുക എന്തായാലും താങ്ക് സോ മച്ച് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന്